അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് എന്തിന് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഹാൻഡ് ബ്രേക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഹാൻഡ് ബ്രേക്ക് എത്ര സ്റ്റെപ്പുകളുണ്ട്, അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, ഇതേപോലെ ഹാൻഡ് ബ്രേക്ക് മുകളിലേക്ക് ഹോണായി കിടക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ ഈ സ്റ്റെപ്പ് ഇതങ്ങനെ മുകളിലേക്ക് ഹോണായി കിടക്കുന്നത്. ഇതിനൊരു മൂന്നോ നാലോ സ്റ്റെപ്പ് ഏകദേശം ഉണ്ടാവും നമ്മുടെ വാഹനത്തിന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത്, അതായത് നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് ഒന്ന് മുകളിലേക്ക് വലിച്ചതിന് ശേഷം മാത്രം നമ്മളാണ് താത്തേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുന്നത്, അതായത് റിലീസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഹോൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഇതേപോലെ മൂന്ന് സ്റ്റെപ്പോ നാല് സ്റ്റെപ്പോ നമ്മൾ ഹാൻഡ് ബ്രേക്കിനുണ്ടാവും. അപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇട്ട് പിന്നെ നമ്മൾ ഒന്നുകൂടെ അടുത്ത സ്റ്റെപ്പ് ഇട്ട് ഒന്നുകൂടെ മുകളിൽ. ഇതേപോലെ വലിയ കയറ്റത്തിലൊക്കെ നമ്മൾ നിർത്തിയിടുമ്പോൾ ഏറ്റവും മുകളിലാക്കിയിട്ടാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മൂന്ന് നാല് സ്റ്റെപ്പ് മുകളിലേക്ക് വരുമ്പോൾ നല്ല കുത്തനുള്ള കയറ്റത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒന്ന് മുകളിലേക്ക് വലിച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് വേണം താഴേക്ക് താത്താൻ. ഈ രീതിയിലാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്ന രീതിയാണ് സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒന്നുകൂടെ ഞാനത് കാണിക്കാം. ഓക്കെ, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യുമ്പോൾ നമ്മളിതാ ചെറിയ കയറ്റ കയറ്റമൊക്കെ ആണെങ്കിൽ നമ്മൾ നിർത്തിയിടുന്ന സമയത്ത് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇട്ടാൽ മതി. പിന്നെ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്, പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൺ ചെയ്തിടുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിച്ചുകൊണ്ട് പ്രസ് ചെയ്ത് കൊണ്ടാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് താത്തി ഒഴിവാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഹാൻഡ് ബ്രേക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കറിയാലോ. ഹാൻഡ് ബ്രേക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്, ഓണായി കിടക്കാണോ ഓഫായി കിടക്കാണോ, അത് മുകളിലേക്കാണോ താഴേക്കാണോ. നമ്മൾ മുകളിലേക്ക് ഇടുന്നത് ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്തിട്ടാണ് ഇടുന്നത്. നമ്മൾ താഴേക്ക് താത്തിയാൽ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നത്. വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ താഴേക്ക് താത്തിയിട്ടാണ് വണ്ടി മുന്നോട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഡിസ്പ്ലേ റൗണ്ട് എംബ്ലോ കാണിക്കും. ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിലുണ്ട്. ആ ആ എംബ്ലോ ഉണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഓൺ ആണ്. ആ എംബ്ലോ ഓഫ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എന്തെങ്കിലും മുന്നോട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്കിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചല്ലോ. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.